നിതിൻ, നിതിൻ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്? ഈ പുലർച്ചെയൊക്കെ ആകുമ്പോഴത്തേക്കും വലിയ മഴയുണ്ടോ? കാലാവസ്ഥ എങ്ങനെയുണ്ട് ഇപ്പോൾ? അതും കൂടി ഒന്ന് പറയാം.
പൂജ, ഞാനിപ്പോൾ നിൽക്കുന്നത് കുമളി വലിയകണ്ടം എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇന്നലെ രാത്രി ഏകദേശം മുട്ടറ്റോളം വെള്ളം കയറി നിന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു ഇത്. അതായത് ഒരു ചെറിയ മഴ, ഏഴ് മണി തൊട്ടിട്ട് പന്ത്രണ്ട് മണി വരെ ഒരു അഞ്ച് മണിക്കൂർ നേരം നീണ്ടു നിന്ന ഒരു മഴ. ആ, സാധാരണ ഈ കുമളിയിലൊക്കെ പെയ്യുന്ന മഴ എന്ന് പറഞ്ഞാൽ ആ, ഉം, രാവിലെ തുടങ്ങിയാൽ വൈകുന്നേരം വരെ അല്ലെങ്കിൽ രാത്രിയും അടുത്ത ദിവസം വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിലാണ് ഒരു അഞ്ച് മണിക്കൂർ നീണ്ടു നിന്ന മഴ. പക്ഷേ ആ മഴയുടെ കാഠിന്യം അത് വളരെ ശക്തിയേറിയായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു അസാധാരണ മഴ അല്ലെങ്കിൽ വളരെ ശക്തിയേറിയ ഒരു മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത്തരത്തിൽ പെയ്ത മഴയിൽ ഇന്നലെ ഞാൻ ഈ നിൽക്കുന്ന പ്രദേശം ഉൾപ്പെടെ ഇന്നലെ രാത്രിയിലത്തെ വിഷ ദൃശ്യങ്ങളൊക്കെ നമ്മുടെ പക്കലുണ്ട്. അതൊരു പക്ഷേ ആ, സ്- ആ, നമ്മുടെ ചാ- ചാനലിന്റെ സ്ക്രീനിൽ കാണിക്കുകയാണെങ്കിൽ അവർക്ക് മനസ്സിലാവും. മുട്ടറ്റോളം മുട്ടറ്റത്തോളം വെള്ളത്തിൽ ആ, മുങ്ങിക്കിടക്കുകയായിരുന്നു ഈ പ്രദേശം. ആ പ്രദേശത്ത് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നോട്ട് തന്നെ വെള്ളം ഉൾവലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ആ, ഉം, വീടുകളിലും അതുപോലെ തന്നെ ആ, ഈ കണ്ടങ്ങളിലുമൊക്കെ തന്നെ ഈ വെള്ളം ആ, ബ- ക- കിടക്കുകയാണ്. ഇതുവരെയും ആ, ഉൾവലിഞ്ഞിട്ടില്ല. ഏ, ഇന്നലെ രാത്രി ആ, പ്രദേശത്തെ ഒട്ടുമിക്ക വീടുകളിലും ആ, അതിശക്തമായി തന്നെ ഈ വെള്ളത്തിന്റെ ഒരു വെള്ളം കയറുന്ന ഒരു ആ, സാഹചര്യമുണ്ടായിരുന്നു. നമുക്ക് ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ ഉണ്ട്, അവരോട് തന്നെ ചോദിച്ചറിയാം. ഇന്നലെ ഇന്നലെ രാത്രിയിലത്തെ അവസ്ഥ എന്തായിരുന്നു?
ഇന്നലെ രാത്രിയിൽ വെള്ളം കുതിച്ചെത്തുകയായിരുന്നു. എവിടുന്ന് എത്തിയെന്ന് പറയാൻ പറയാൻ പറ്റുന്നില്ല. കാരണം എന്നാ വെച്ചാൽ ഇവിടെ ഒരു ആളിൻ്റെ പകുതി പൊക്കത്തിൽ വെള്ളമായിരുന്നു. ഈ പ്രദേശത്തെല്ലാം വെള്ളമായിരുന്നു. കാരണം വെള്ളം കരണ്ടില്ലായിരുന്നു. ഈ പ്രദേശം ഈ ഭാഗത്തു നിന്നാണ് വെള്ളം ഇരച്ചെത്തിയത്. കാരണം ഇവിടെ ഉയർന്ന പ്രദേശങ്ങളുണ്ട്. മുൻകാലങ്ങളിലൊന്നും ഇവിടെ വെള്ളം കയറിയ അനുഭവങ്ങളില്ല. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് അതിശക്തമായ മഴയും പ്രളയം പോലെ രണ്ടായിരത്തി പതിനൊന്ന് പതിനെട്ടിലെ പ്രളയത്തിന് സമാനമായ സാഹചര്യമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഉയർന്ന താഴ്ന്ന പ്രദേശങ്ങളിലുള്ള കുടുംബങ്ങളെല്ലാം മറ്റ് ഉയർന്ന പ്രദേശത്തുള്ള വീട്ടിലേക്ക് മാറ്റി താമസിപ്പിക്കുകയായിരുന്നു ചെയ്തത്. കറണ്ടില്ലാതിരുന്ന് പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല ആരോഗ്യവകുപ്പോ പഞ്ചായത്ത് അധികൃതരോ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഈ ഇവിടെ എത്തിയില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇന്നലെ രാത്രിയിലൊന്നും ഇങ്ങോട്ട് തിരിഞ്ഞു വന്നിട്ടില്ലേ?
ഇന്നലെ വന്നിട്ടില്ല. കാരണം ഈ ഈ പ്രദേശത്തുള്ള നാട്ടുകാരാണ്. കാരണം രണ്ട് ദിവസങ്ങളിൽ ആരും ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം കുഞ്ഞു കുട്ടികളെ ഉൾപ്പെടെയുള്ളവരെ രക്ഷപ്പെടുത്താനും മറ്റും തയ്യാറായത് ഇവിടുത്തെ നാട്ടുകാർ മാത്രമാണ്. ഇപ്പം മരുന്നുകളോ മറ്റോ കൊണ്ടുവന്ന് ആരോഗ്യവകുപ്പ് ഇതുവരെ എത്തിച്ചിട്ടില്ല എത്തിച്ചിട്ടില്ല.
ആ, അതുപോലെ തന്നെ നമ്മൾ ഇതിനു മുമ്പൊന്നും ഇതേപോലുള്ള വെള്ളം കണ്ടിട്ടില്ല. കഴിഞ്ഞ രണ്ട് ദിവസം അതിശക്തമായ മഴയല്ലേ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു അസാധാരണ മഴയായിരുന്നു എന്ന് തന്നെ പറയാം. എന്തായിരുന്നു സാഹചര്യം വീട്ടിലൊക്കെ?
വീട്ടിലൊക്കെ വല്ലാത്തൊരു സാഹചര്യമായിരുന്നു. കാരണം വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ഇതിനു മുന്നേ നമ്മൾ വെള്ളം കണ്ടേക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. അന്ന് നമ്മൾ ഗവൺമെൻറ് സ്കൂളിലൊക്കെ എല്ലാത്തിനും എല്ലാവരും ആൾക്കാരെയൊക്കെ മാറ്റിയിരുന്നു. ഇന്ന് നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല. എല്ലാ വീട്ടിലും പതിനഞ്ച് സെൻറ്റ് സ്ഥലമുള്ള വീട്ടിൽ മൂന്നും നാലും വീടാണ്.
ഒരു വീട്ടിലും മിറ്റമില്ല, എല്ലായിടത്തും ടൈൽസ് ഒട്ടിച്ച് വെച്ചേക്കുക. പിന്നെ വെള്ളം പോകാനും വഴിയില്ല, എല്ലാം അടച്ചു വെച്ചേക്കുവാണ്. വെള്ളം പോകാൻ വഴിയില്ലാത്തതുകൊണ്ട് വെള്ളം എങ്ങോട്ട് പോകും? വെള്ളം എങ്ങോട്ടേലും പോ ഒഴുകി പോയാലല്ലേ ഉള്ളൂ ഇതിനൊരു മാർഗ്ഗമുള്ളൂ. മഴയൊട്ട് നിൽക്കുന്നുമില്ല. രണ്ടു ദിവസമായിട്ട് ഭയങ്കര മഴയാണ്, ഭയങ്കര അവസ്ഥയാണ്. ഓരോ വീട്ടിലേക്ക് രോഗികളുടെ കിടപ്പും കാര്യങ്ങളും എല്ലാം ഭയങ്കര കഷ്ടമാണ്. കാരണം അത് ക- കണ്ടു നോക്കിയാലേ നമുക്കറിയുള്ളൂ. അത്രയ്ക്കൊരു മ- വല്ലാത്തൊരു മാനസിക ഒരു അവസ്ഥയിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊന്നും ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല രണ്ടു ദിവസമായിട്ട്.
ആ, അത് തന്നെയാണ് പൂജ പറയുന്നത്. അതായത് രണ്ട് ദിവസമായിട്ട് അതിശക്തമായ മഴ അല്ലെങ്കിൽ അസാധാരണമായ രീതിയിലുള്ള ഒരു മഴയാണ് ആ, കുമളിയിൽ.
അതെ, ശരിയാണ് നിതിൻ. ഇപ്പോൾ നിൽക്കുന്ന ആ പ്രദേശത്ത് ആ, പുറകിലായിട്ടൊക്കെ ആ വെള്ളക്കെട്ടും കാണുന്നുണ്ട്. അതേപോലെയാണ് അവിടെയുള്ള ഓരോ ആൾക്കാരും പ്രതികരിക്കുന്നത്. വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന എന്നുള്ളതാണ് ഓരോ ഇടത്തെയും ആ, ക- ആൾക്കാർ പറയുന്നത്. ഏ, കുമളിയിൽ നിന്നാണ് നിതിൻ നമ്മളടുത്ത് കാര്യങ്ങൾ പറഞ്ഞത്. ഇടുക്കി.